ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. രാധേ കൃഷ്ണ രാധേ കൃഷ്ണ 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 രാധേ രാധേ, രാധേ ശ്യാമ രാധേ ശ്യാമ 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 രാധേ രാധേ. കൃഷ്ണപ്രേയസിയായ രാധാദേവിയുടെ കൃപാകടാക്ഷത്തിനായി നമുക്ക് ഈ രാധാകൃപാ കടാക്ഷ സ്തോത്രം ദിവസവും ജപിക്കാം. മുനീന്ദ്ര വൃന്ദ വന്ദിതേ ത്രിലോകശോകഹാരിണി പ്രസന്നവക്ത്ര പങ്കജേ നികുഞ്ജ ഭൂവിലാസിനി വ്രജേന്ദ്ര ഭാനുനന്ദിനി വ്രജേന്ദ്ര സൂനു സംഗതേ കഥാ കരീക്ഷ്യസീഹമാം കൃപാകടാക്ഷഭാജനം. അശോകവൃക്ഷവല്ലരി വിധാനമണ്ഡപസ്ഥിതേ പ്രവാളജ്വാലപല്ലവ പ്രഭാരുണാംഘ്രികോമളേ വരാഭയസ്ഫുരത്കരേ പ്രഭൂത സമ്പദാലയേ കഥാ കരീഷ്യസീഹമ കൃപാകടാക്ഷഭാജനം. അനംഗരംഗമംഗള പ്രസംഗഭംഗുരഭ്രുവ സുബിഭ്രമം സസഭ്രമം ധൃതംഗബാണപാദനൈ നിരന്തരം വശീകൃത പ്രതീതനന്ദനന്ദനെ കഥാ കരീഷ്യസീഹമാം കൃപാകടാക്ഷഭാജനം. തടിസുവർണ്ണ ചമ്പക പ്രദീപ്ത ഗൗരവിഗ്രഹേ മുഖപ്രഭാരസ്തകോടിശാഖദേന്ദുമണ്ഡലേ വിചിത്ര ചിത്ര സഞ്ചരച്ച കോശരാവലോചനെ കഥാ കരീഷ്യസീഹമാം കൃപാകടാക്ഷഭാജനം. മദോന്മദാദി യൗവനെ പ്രമോദമാനമണ്ഡിതേ പ്രിയാനുരാഗരഞ്ജിതേ കലാവിലാസ പണ്ഡിതേ അനന്യധന്യ കുഞ്ചരാജ കാമകേളി കോവിദേ കഥാ കരീഷ്യസീഹമാം കൃപാകടാക്ഷഭാജനം. അശേഷഹാവഭാവധീരഹീരഹാരഭൂഷിതേ പ്രഭൂതശാത കുംഭ കുംഭ കുംഭി കുംഭസുസ്തനീ പ്രശസ്തമന്ദഹാസ്യ ചൂർണ പൂർണ്ണ സൗഖ്യസാഗരേ കഥാ കരീഷ്യസീഹമാം കൃപാകടാക്ഷഭാജനം. മൃണാളവാലവല്ലരി തരംഗരംഗദോർലതേ ലതാഗ്രലാസ്യ ലോല നീലലോചനാവലോകനെ ലലൻ ലുലൻ മിലൻ മനോജ്ഞ മുഗ്ധമോഹേനാശ്രയേ കഥാ കരീഷ്യസീഹ മാം കൃപാകടാക്ഷഭാജനം. സുവർണമാല കാഞ്ചിതേ ത്രിരേഖ കമ്പു കണ്ടകെ ത്രിസൂത്രമംഗലീ ഗുണ ത്രിരത്നദീപ്തി ദീദിരി. സലോല നീല കുന്തളെ പ്രസൂനഗുച്ഛ ഗുംഭിതേ കഥാ കരീഷ്യസീഹ മാം കൃപാകടാക്ഷഭാജനം. നിതംബ ബിംബ ലംബമാന പുഷ്പമേഖലാഗുണ പ്രശസ്തരത്ന കിങ്കിണി കലാപമധ്യമഞ്ജുളേ. കരീന്ദ്രശുണ്ഡദണ്ഡിക വരോഗശോഭഗോരുഗേ കഥാ കരീഷ്യസീഹ മാം കൃപാകടാക്ഷഭാജനം. അനേകമന്ത്രനാഥമഞ്ജുനൂപുരാരവസത്കല സമാജഹാര ഹംസവംശനിക്കൊണാദിഗൗരവേ വിലോലഹേമവല്ലരി വിഡംബിചാരുചംക്രമേ കഥാ കരീഷ്യസീഹ മാം കൃപാകടാക്ഷഭാജനം. അനന്തകോടി വിഷ്ണുലോക നമ്ര പത്മജാർച്ചിതേ ഹിമാദ്രിജാ പുലോമജാ വിരഞ്ജിജാവരപ്രദേ. അപാരസിദ്ധി വൃദ്ധി ദിക്ത സപ്പദാങ്കുലീനഖേ കഥാ കരീഷ്യസീഹ മാം കൃപാകടാക്ഷഭാജനം. മഹേശ്വരി ക്രിയേശ്വരി സ്വദേശ്വരി സുരേശ്വരി ത്രിവേദഭാരതീശ്വരി പ്രമാണശാസനേശ്വരി രമേശ്വരി ക്ഷമേശ്വരി പ്രമോദ കാനനേശ്വരി വ്രജേശ്വരി വ്രജാധിപേ ശ്രീരാധികേ നമോസ്തുതേ. ശ്രീരാധികേ നമോസ്തുതേ. ശ്രീരാധികേ നമോസ്തുതേ. മഹേശ്വരി ക്രിയേശ്വരി സ്വദേശ്വരി സുരേശ്വരി ത്രിവേദഭാരതീശ്വരി പ്രമാണശാസനേശ്വരി രമേശ്വരി ക്ഷമേശ്വരി പ്രമോദ കാനനേശ്വരി വ്രജേശ്വരി വ്രജാധിപേ ശ്രീരാധികേ നമോസ്തുതേ. ശ്രീരാധികേ നമോസ്തുതേ. ശ്രീരാധികേ നമോസ്തുതേ.
ഈ രാധാകൃപാ കടാക്ഷ സ്തോത്രം ആര് ദിനവും ജപിക്കുന്നുവോ അവർക്ക് രാധാകൃഷ്ണ സാമീപ്യമുണ്ടാകും. എല്ലാവരും ജപിക്കുക. ഹരേ കൃഷ്ണ.